ആർജവമുള്ള ഒരു തീരുമാനം എന്ന് തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ varanasi യിലെ സ്ഥാനാർത്ഥിത്വത്തെ വിശേഷിപ്പിക്കേണ്ടതുണ്ട്. അതായത് ഹൈക്കമാൻഡിനോട് താൻ varanasi യിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന തീരുമാനം priyanka gandhi അറിയിച്ചിരിക്കുകയാണ്. അതിനിർണായക നീക്കം തന്നെയാണ് കോൺഗ്രസ് അണിയറയിൽ ഒരുക്കുന്നുള്ളത്. പക്ഷേ ഈ ഒരു തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനത്തിന് സോഷ്യൽ മീഡിയ കൈയടിക്കുകയാണ്, മനസ്സറിഞ്ഞ് കൈയടിക്കുകയാണ്. കാരണം BJP തങ്ങളുടെ പൊതുശത്രുവാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് എവിടെയും ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം BJPയുടെ മുതിർന്ന അല്ലെങ്കിൽ കരുത്തരായിട്ടുള്ള സ്ഥാനാർത്ഥികൾക്ക് നേരെ കാണിക്കുന്നില്ല എന്നുള്ള ഒരു തരത്തിലുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. ഈ വിമർശനങ്ങൾക്ക് ശക്തമായിട്ടുള്ള മറുപടി നൽകേണ്ടത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ആ വിമർശനങ്ങൾക്ക് ശക്തമായിട്ടുള്ള മറുപടി നൽകാൻ തന്നെയാണ് priyanka gandhi varanasi യിൽ താൻ മത്സരിക്കാമെന്ന തീരുമാനം ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുള്ളത്. ഹൈക്കമാൻഡ് ഈ തീരുമാനം പരിശോധിക്കുകയാണ്. എന്നാൽ പോലും അങ്ങനെ ഒരു മണ്ഡലത്തിൽ, അതായത് 3 ലക്ഷത്തോളം വരുന്ന ഒരു കൂറ്റൻ ഭൂരിപക്ഷത്തിൽ narendra mod വിജയിച്ചു കയറിയ ഒരു മണ്ഡലത്തിൽ താൻ മത്സരിക്കാൻ തയ്യാറാണെന്ന തീരുമാനം ഹൈക്കമാൻഡിനോട് അറിയിച്ച പ്രിയങ്ക ലക്ഷ്യം വെക്കുന്നത് ഒരു തിരിച്ചടി തന്നെയാണ്. BJPക്കുള്ള ഒരു തിരിച്ചടി തന്നിലൂടെ ഉണ്ടാകുമെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് പ്രിയങ്ക ലക്ഷ്യം വെക്കുന്നുള്ളത്. മറ്റൊന്ന്, ഒരു സൈക്കോളജിക്കൽ മൂവ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. അതായത് പ്രിയങ്ക varanasi യിൽ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് മറ്റു മണ്ഡലങ്ങളിലുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല. മറിച്ച് സ്വന്തം മണ്ഡലത്തിൽ പ്രചരണത്തിന് ഇറങ്ങേണ്ടി വരും. അതായത് പ്രിയങ്ക മോദിക്കെതിരെ ശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. varanasi യിലെ പല സ്ഥലങ്ങളിലും താൻ സന്ദർശിച്ചപ്പോൾ മോദി ഇവിടങ്ങളിൽ എത്തിയില്ല എന്നുള്ളതാണ് ജനങ്ങൾ തുറന്നു പറഞ്ഞതെന്ന് പ്രിയങ്ക നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളൊക്കെ വലിയ ചർച്ചാ വിഷയമായിരുന്നു varanasi യിൽ. അത് മാത്രമല്ല, മോദി മറ്റുള്ള രാജ്യങ്ങളിൽ പോയി മറ്റുള്ള നേതാക്കന്മാരെ കെട്ടിപ്പിടിക്കുമ്പോൾ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ഒന്ന് മനസ്സറിഞ്ഞ് കെട്ടിപ്പിടിക്കാൻ എന്നെങ്കിലും ഈ മോദി തയ്യാറായിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം നേരത്തെ തന്നെ ദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ നൽകിയതാണ്. അത് varanasi യിലെ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക ഈ ഒരു പ്രസ്താവന പുറത്തുവിട്ടത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മോദി മറ്റു മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് പോയില്ലെങ്കിൽ അത് മറ്റു മണ്ഡലങ്ങളിൽ BJP അത് ബാധിക്കും. ഇത് ഒരു സൈക്കോളജിക്കൽ മൂവ് എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. മോദി varanasi യിൽ പ്രചരണത്തിനിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കൂറ്റൻ ഭൂരിപക്ഷമുള്ള മണ്ഡലമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ priyanka gandhi അവിടെ പരാജയപ്പെട്ടേക്കാം. പക്ഷേ ഒരു മിന്നുന്ന ഒരു പ്രകടനം അവിടെ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മറ്റുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, priyanka gandhi വരികയാണെങ്കിൽ അവിടെ BSPയുടെ, SPയുടെ, അതുപോലെ തന്നെ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ അവിടെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതായത് ഒരു മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രിയങ്ക മത്സരിക്കും. അതുകൊണ്ട് വിജയസാധ്യതയും പ്രിയങ്കയ്ക്കുണ്ട് എന്ന് എടുത്തു പറയാൻ വേണ്ടി സാധിക്കും. കാരണം അവിടെ BSPക്ക് നല്ല വോട്ടുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസിനും അവിടെ നല്ലൊരു വോട്ട് ബാങ്ക് ഉണ്ട്. ആ വോട്ട് ബാങ്ക് സ്ഥാനാർത്ഥിയുടെ ഒരു തീരുമാനമനുസരിച്ച്, അതായത് സ്ഥാനാർത്ഥി ആരാണോ ആ സ്ഥാനാർത്ഥിക്കുള്ള ഒരു പരിഗണന പൊതുജനം അവിടെ നൽകുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിക്ക് ചിലപ്പോൾ അവിടെ ഒരു തരംഗം സൃഷ്ടിക്കാനും ചിലപ്പോൾ സാധിച്ചേക്കാം. മാത്രവുമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 991-ന് ശേഷം BJP അവരുടെ ഒരു കുത്തകയായി നിലനിർത്തുകയാണ് varanasi. 2004-ൽ മാത്രമാണ് ഒരു പ്രാവശ്യം കോൺഗ്രസ് തിരിച്ചു പിടിച്ചിട്ടുള്ളത്. പക്ഷേ അത് മറ്റുള്ള വർഷങ്ങളിലൊക്കെ അവിടെ വലിയ ആധിപത്യം BJP അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ priyanka gandhi മത്സരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു ആശ്ചര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ തീരുമാനത്തിനാണ് സോഷ്യൽ മീഡിയ കൈയടിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്. ഇനി ഹൈക്കമാൻഡിന്റെ തീരുമാനം മാത്രമാണ് കടന്നു വരാനുള്ളത്. പ്രിയങ്ക തയ്യാറായി കഴിഞ്ഞു. വലിയ ആവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. അതുകൊണ്ട് ഹൈക്കമാൻഡ് എന്ത് പറയും എന്നുള്ള ഒരു കാര്യത്തിൽ പൊതുവെ ആശങ്കയാണുള്ളത്. News desk, Public Kerala.